ഞങ്ങൾ എങ്ങോട്ട് പോവാണ്? പൃത്തൂട്ടനെ കൂട്ടി ഞങ്ങൾ എങ്ങോട്ട് പോവാ? ഏ ഞങ്ങൾ ടാറ്റ പോവാണല്ലോ അല്ലേ പൃഥ്വ? നമുക്ക് ടാറ്റ പോണ്ടേ? അതെ ഗൈസ്, നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. അതായത് എങ്ങോട്ടാ പോകണം നമ്മൾ പറഞ്ഞുതരാം. നമ്മൾ അന്നൊരു പ്ലാസ്റ്റിക്കിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ നല്ല വിലക്കുറവിൽ മേടിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലോ വ്ളോഗില്. അപ്പോൾ നമ്മൾ വീണ്ടും അങ്ങോട്ട് പോവാണ്. കാരണം അന്ന് വാങ്ങിച്ച സാധനത്തിൽ ഒരു രണ്ട് സാധനം മറന്നു വെച്ച് പോയി. അപ്പൊ അത് ഞങ്ങൾ അവരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ബില്ലായിട്ട് വന്നോളി, സാധനം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പൊ എന്തായാലും അവിടെ നിന്ന് പോയിട്ട് വരാം. പിന്നെ മാത്രമല്ല നിങ്ങൾ ആ ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടാവില്ല, ആ ഒരു ഫാക്ടറി കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അതും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് നമ്മൾക്ക് കാണിച്ചു തരാം. ഓരോരുത്തർ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരുന്ന നോക്കി നോക്കി നോക്കി. ഇന്ന് ഇറങ്ങുമോ? ഓ എന്തോന്നാ അടിയത്. ആ എന്നാ ശരി, വേഗം പോയിട്ട് വാ. അല്ലെങ്കിൽ എങ്ങടേലൊക്കെ പോവാൻ നേരത്ത് അല്ലെങ്കിൽ ഇറങ്ങാൻ നേരത്ത് ഓ ഓ ഓ എൻ്റെ കുഞ്ഞിന് വയ്യ ഗായ്സ്, അവന് ചുമയും ചെയ്ത കഫക്കെട്ടൊക്കെ ഉണ്ട്. അവൻ മാത്രമല്ല സോണിക്കും ഉണ്ട് ഇത് സാധാരണ. അപ്പൊ ഞങ്ങൾ ഇപ്പൊ എന്തായാലും ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പൊ എപ്പോ ഇറങ്ങാനാണോ എന്തോ. വീടിന്റെ ഒരു കരുതൽ നോക്കി നോക്ക്. വീടൊക്കെ അടച്ചിട്ടോ തുറന്നിട്ടോ തുറന്ന് കിടക്കുകയാണോ ഒക്കെ ചെക്ക് ചെയ്തിട്ടേ വരുള്ളൂ. ഇപ്പൊ പക്കാ കുടുംബിനിയായി എൻ്റെ സോണി.
അങ്ങനെ നമ്മൾ ആ ഒരു എന്തായിരുന്നു കടയുടെ പേരെന്താ? ആ എന്തോ പ്ലാസ്റ്റിക് കമ്പനി, അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരാള് ഭയങ്കര കാര്യമായിട്ടൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ട്. ഓ ചൂട് ചൂട് ഗൈസ്, ചൂട് ചൂട് സഹിക്കാൻ പറ്റത്തില്ല.
Yes, very where coating and petrol ഇല്ല, എ സി ഇടാൻ പറ്റില്ല. It's very moment.
എച്ചി എച്ചിക്കിടക്ക് പറയാതടാ.
എച്ചല്ല, ആകെ ഒരു കട്ടയുണ്ട്, ഞാനുണ്ട് കണ്ടോ. ആകെ തെണ്ടി കുത്തുകാർ എടുത്തിരിക്കാണ് ഗായ്സ്.
ഗൈസ് നമ്മൾ എവിടെ എത്താറായോ?
സാറായി
എത്താറായി. ഇവിടെ പിത്തം ഭയങ്കര തല്ലും വഴക്കും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇതാന്ന് തോന്നുന്നു അതിന്റെ ഔട്ട്ലെറ്റ്.
ഇതവിടെ എഴുതിയിട്ടുണ്ട് പ്ലാസ്റ്റിക് ഇന്റീരിയേഴ്സ് ഉണ്ട്.
അങ്ങോട്ടുള്ള വഴിയാണ് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മള് എത്താറായിട്ടുണ്ട്. ഇതാണ്. അപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഈ പറയുന്ന പ്ലാസ്റ്റിക് കമ്പനി.
ആണ് ഗായ്സ് ഞാൻ പറഞ്ഞ പ്ലാസ്റ്റിക്കിന്റെ കട. ഇതൊരു ലോകാണ് മക്കളെ, ലോകം, പ്ലാസ്റ്റിക്കിന്റെ ലോകാണ്.
ടോയ്ലറ്റ് ടോയ്ലറ്റ് വരുന്ന ഇത്.
എന്താണ് ഈ പറഞ്ഞത്? ഓക്കെ, എത്ര? ഇരുപത് രൂപ.
ഓനിതൊക്കെ കണ്ടിട്ടേ ഇവിടെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഓനിതൊക്കെ അടിച്ച് നിരത്താൻ തോന്നുന്നുണ്ട്.
ഭയങ്കര
കാ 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 കാ. ഇവിടെ വന്നിട്ട് ഇവന് ഒരു സമാധാനമില്ല ഗൈസ്. ചെക്കനത് കണ്ടിട്ടേ കളിച്ച് ചിരിക്കാണ്ടേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിച്ച് നിരത്തും പറഞ്ഞിട്ടോ നിക്കണ ഇവിടെ. ശരിക്കും നമ്മൾ അന്തം വിട്ടിട്ടോ. ഇത് നോക്കി നോക്ക്, കണ്ടോ ഫുള്ള് സാധനങ്ങൾ ഒക്കെ നമ്മൾ ഈ വേറെ സ്ഥലത്തുനിന്ന് മേടിക്കണ അതേ റേ അതിനേക്കാളും പകുതി വിലയ്ക്ക് അവിടെ കൊടുക്കണത്. വിശ്വസിക്കാൻ പറ്റുമോ? വീണ്ടും ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. സോണിയെ ഇങ്ങോട്ട് വാ, സോണിയെ ഇങ്ങോട്ട് വാടോ, പോവാ വീട്ടിൽ പോവാ, മതി, ഇവിടെ ഒന്നും ശരിയാവൂല.
രാവിലെ പൈസ, അയ്യോ എന്റെ പൈസ അയ്യോ പോയി.
എന്നെ ഇവിടെ എത്തി കഴിഞ്ഞാൽ തീരെ ശരിയാവില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു മേശയും ഒരു രണ്ട് കസാരയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാണ്ട് നമ്മുടെ വണ്ടിക്കകത്തോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ സീറ്റ് മറിച്ചിട്ട് അതിനകത്തോട്ട് സാധനങ്ങൾ കയറ്റി. ആ കവർ നിറയെ അലിക്കുലുത്ത സാധനങ്ങളാണ്, എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാം ഞങ്ങൾ അൺബോക്സ് ചെയ്യുക. അപ്പൊ ഗൈസ്, നമ്മൾ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ പൊന്നു മക്കളെ, സത്യം പറയാലോ, അവിടോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സാധനം എന്ന് പറയാനായിട്ട് ഒന്നുമില്ല.
ശിവനെ,
എല്ലാം വീട്ടിലേക്ക്.
ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനവും ഉണ്ട് അവിടെ.
ഞാൻ ഞാൻ ചെന്നിട്ട് ഏകദേശം എനിക്ക് വേണ്ടതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. രാഹുലേട്ടൻ പോയിട്ട് അറിയാവുന്ന കുറെ സാധനങ്ങൾ അന്ന് തന്നെ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ വട്ടം ഞാൻ പോയിട്ട് എനിക്കിതുപോലെ ബാത്റൂം കഴുകാനുള്ളത് അങ്ങനെ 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 മാറ്റി മാറ്റി പാ- സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഒരുപാട് എടുത്തിട്ടുണ്ട്. സത്യം പറയാലോ, ഒരു കടയിലോട്ടൊക്കെ നമ്മൾ ചെന്ന് കയറി ഒരു സാധനം വാങ്ങും, എന്ത് വിലയായിരിക്കും അറിയാം. ഇവിടുന്ന് ഇവിടുന്ന് സാധനം എടുത്തു കഴിഞ്ഞാൽ എന്തോ റേറ്റ്, ഓരോന്നൊക്കെ ഇരുപത്തി ആറ് രൂപ മുപ്പ അങ്ങനെയൊക്കെ റേറ്റ് എഴുതിയേക്കുന്നല്ലേ, പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെ റേറ്റ് എഴുതിയേക്കുവാ. ഇതൊക്കെ അടുത്തുള്ള ആൾക്കാരാണ് ഇവിടൊക്കെ വന്ന് എടുക്കുകയാണ്, ലാഭമാ.
അയ്യോ, പേര് നമ്മളിപ്പോ ഒരു സാധാ ഒരു ഫർണിച്ചർ കടയിൽ ചെന്നിട്ട് നമ്മൾ വാങ്ങല്ലോ, അതിന്റെ എം ആർ പി റേറ്റിനെക്കാളും ഉണ്ടാവും ഒരു ആ ഒരു നൂറ് നൂറ്റമ്പത് ഉൾപ്പെടെ മാറ്റി ഒരു സാധനത്തുമ്പോ ഉണ്ടാവും. പക്ഷെ ആ കസേര ഷോപ്പിൽ ചെന്ന് ചോദിക്കാന്നുണ്ടെങ്കിൽ എഴുന്നൂറല്ല, ഒരു അഞ്ഞൂറ് റുപ്യ ആ റേറ്റ് എന്തായാലും വരും.
എഴുന്നൂറ്
അത് അത് അത്രയും അടിപൊളി ഫസ്റ്റ് ക്വാളിറ്റി.
അതാണ് പറയുന്നത്, നല്ല ഒരു സംഭവമാണ്. നിങ്ങൾ ഈ ആലുവ അല്ലെ എറണാകുളം ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ
എറണാകുളമുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ.
എടുക്കാം, കാരണം നിങ്ങൾക്ക് ലാഭമായിരിക്കും.
ഏത് പഴുത്തത് തീർത്തോ?
അയ്യോ അമ്മേ.
അയ്യോ ഗൈസ്, അപ്പൊ അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു കൂട്ടുകാരന്റെ വീടുണ്ട് ഇവിടെ, എപ്പിക്കപ്പിള്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും വിചാരിക്കണം. അപ്പൊ അവനൊന്ന് ഞാൻ വിളിച്ചു നോക്കി, വീട്ടിലുണ്ടോ ചോദിച്ചു. അപ്പൊ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്നാ ജസ്റ്റ് ഓനൊന്ന് കണ്ടിട്ട് വിസിറ്റ് ചെയ്തിട്ട് പോവാന്ന് കരുതി. അപ്പൊ നേരെ നമ്മൾ ഇനി ഓന്റെ വീട്ടിലേക്ക് പോവാട്ടോ. ഓക്കെ, അവിടെ നിന്നിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം.
ഓക്കെ,
ഇതാണ് ട്ടോ നമ്മുടെ എപ്പിക്കിന്റെ വീട്. കണ്ടോക്കട്ടെ. ഡാടാ മതിറാ. കണ്ട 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 രണ്ടും എന്തൊക്കെ.
അങ്ങനെ ഗായ്സ്, നമ്മൾ അങ്ങനെ നമ്മുടെ എപ്പിക്കിന്റെ വീട്ടിലെത്തി. അവിടെ എത്തി കുറെ നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോഴാട്ടോ നമ്മുടെ പൃഥ്വിക്കുട്ടന് ജലദോഷം കൂടിയിട്ട് ഭയങ്കര സീനായിരുന്നു. അപ്പോ അവരേല് ഈ ആവി പിടിക്കുന്ന ഒരു മെഷീൻ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് കുറച്ചു നേരം ആവി പിടിച്ചു കൊടുത്തു. അത് നല്ലൊരു ആശ്വാസം അവന് കിട്ടി. സത്യം പറഞ്ഞാൽ അവരുടെ വീട്ടിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല, എല്ലാം സ്റ്റോക്കാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വന്നാലോ മരുന്ന് അതിനൊന്നും പുറത്തേക്ക് പോകണ്ട എഴുതിയിട്ട് അവര് എല്ലാ സാധനവും അവിടെ ഫുള്ള് സെറ്റ് ആക്കിയൊക്കെ വെക്കും കേട്ടോ. അപ്പൊ നമ്മുടെ പൃഥ്വിക്കുട്ടനും സോണിക്കും എല്ലാവിധ മരുന്നും കാര്യങ്ങളൊക്കെ കിട്ടി. ഞങ്ങളിവിടെ വന്ന് പോണെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ ഇവന്മാര് വിട്ടതേ ഇല്ല. കൊറേ പണി നോക്കി. പക്ഷെ ഇന്ന് നമ്മളൊരു ദിവസം ഇവിടെ തന്നെ നിക്കാന്നൊക്കെ കരുതി. കാരണം ചെ- നമ്മുടെ ലച്ചുമോളുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ പൊള്ളിച്ചത് ഇന്ന് ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഓരോ കഥയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നു. ലച്ചുവിന്റെ അമ്മയുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഇവര് ഒടുക്കത്തെ കമ്പനി ടൈപ്പാണ്, പക്ക ഫ്രണ്ട്ഷിപ്പാണ് അച്ഛനും അമ്മയും എല്ലാവരും. ഒരു ഡിഫറെന്റ് ഫാമിലി. നമ്മൾ അവരോടൊപ്പം ചേർന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഭയങ്കര രസമായിരുന്നു. പിന്നെ നമ്മുടെ ആദിമോനായാലും അതെ, ഭയങ്കര അവരെ ഒരു പാവം കുട്ടി, പാവം കുട്ടി. പക്ഷെ വികൃതി ഉണ്ട്. പക്ഷെ എന്നാലും അവ നമ്മുടെ പൃഥ്വിട്ടനൊക്കെ ആയിട്ടൊക്കെ ഭയങ്കര പാവം. പൃഥ്വിട്ടനാണ് അവനങ്ങനെ കാട്ടിയിരുന്നത്. പിന്നെ കുറെ അവര് നമ്മുടെ യൂട്യൂബിന്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളെക്കാളും എത്രയോ കാലം മുന്നേ തുടങ്ങിയ ആളുകളാണ്. അപ്പൊ ഞ- ഞങ്ങളെക്കാളും വലിയ സീനിയേഴ്സാണ്, ഞങ്ങളെക്കാളും വലിയ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവരിൽ നിന്നൊക്കെ നമുക്ക് കുറച്ച് ഉപദേശങ്ങളൊക്കെ നമുക്ക് കിട്ടി. അതൊക്കെ വലിയൊരു യൂസ്ഫുൾ ആയി തോന്നി. പിന്നെ ലക്ഷ്യന്റെ വക ചിക്കൻ കറിയും തന്നു.
ഇന്ന് വിച്ചുവിന്റെ വക സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഉണ്ട്. ലച്ചുവാണ് ഇന്ന് മസാല. നാശ ഇവളേക്ക് രഹസ്യം പറഞ്ഞല്ലേ, എന്താ ഇതിന്റെ സ്പെഷ്യല്? പ്ലീസ് ഒരു എന്തേലും വരണം, ഒരു കുട്ടൻസ്.
കൊള്ളാമെങ്കിൽ നീ കൊള്ളില്ലെങ്കിൽ നിനക്കെന്നെ ചീത്ത പറയാലോ.
അല്ല അത് ശരിയാട്ടോ, നമ്മള് കഴിച്ചു നോക്കിയിട്ട് അതിന്റെ ഒരു മെയിൻ അഭിപ്രായം പറയും.
എനിക്കപ്പൊ പറയാലോ, കാരണം ഞാൻ ഉദ്ദേശിച്ച പോലെ ആയില്ലെങ്കിൽ എന്റെ കയ്യിൽ.
അല്ല ഇത് ആ ഫോട്ടോയില് കണ്ട പോലെയൊക്കെ ആക്കി തന്നാ മതി, അത്രേ ഞാൻ പറയണുള്ളൂ. എനിക്കൊരു ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്, അതേപോലെ നമുക്ക് വേണം. കട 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 രണ്ട് രണ്ട് വാനരന്മാര് കാട്ടു നോക്കിയത്. ഒരാള് തന്നെ പനി പിടി പനി പനിയാണോ?
ഫുഡ് കഴിച്ചിട്ട്
പനിയുടെ ചൂടില്ലല്ലോ, ഉള്ളിൽ പനി ഉണ്ടാവും. പപ്പട വീരനാണിത്. ഞങ്ങൾ എന്തേലും ഹെൽപ്പ് ചെയ്യണോ? ഞങ്ങൾ നിങ്ങൾ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാ എന്തേലും പ്ലീസ്. അത് ഞാൻ ഇത് എന്താ വെച്ചാല് അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, ഇവന്മാര് കയറ് കെട്ടിയിട്ടുണ്ട്.
ചൂടാ ചൂടാ ചൂടാ.
എന്നാ എന്നാ കുത്തി നോക്ക്. ഇത് ഇവിടെ ആയോ?
ഈടായടാ.
ആ, അയാളാ ആയി വേണ്ട.
യെസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ലച്ചുവിന്റെ ചിക്കൻ റെഡി.
ഒരു സൈഡിനോടായ.
നോക്കട്ടെ, കഴിച്ച് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയും.
ഇപ്പൊ എടുത്ത് കഴിക്ക്.
കൊള്ളില്ല.
ആ.
ഗായ്സ്, അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ച് ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതായത് പട്ടാമ്പിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. കാരണം നമുക്ക് അവിടുന്ന് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും എല്ലാം എടുക്കാനുണ്ട്. അതേപോലെ വിച്ചുവും അവൻ എങ്ങോട്ടോ പോവാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാറിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമുക്ക് എണ്ണ അടിക്കണം. അപ്പൊ ഇനി നേരെ പട്ടാമ്പിയിലേക്കാണ് ഗായ്സ്.
കുറച്ച് എണ്ണ അടിക്കാമെന്ന് കരുതി അല്ലേ?
അതെ, ഇതുള്ളോണ്ട് ജീവിച്ചു പോന്നു.
അതെ, കാടുള്ളതുകൊണ്ട് ജീവിക്കാം. പൃഥ്വിട്ട് ഉറങ്ങി.
ചെക്കൻ നല്ല ഉറക്കമാ.